ആദ്യ പ്രീ ക്വാർട്ടർ ഫൈനൽ മത്സരം കൂട്ടിൽ ആരംഭിക്കുമ്പോൾ പ്രിയമുള്ള കാണികൾ കൈയടി സ്വീകരിക്കും. പ്രിയമുള്ളവരെ, തരംഗ ശൈലി വടംവലി കോർട്ടുകളിലെ കാണികളെ ത്രസിപ്പിച്ച പോരാട്ടങ്ങളുടെ ഉടമയായ ലയൺസ് കല്ലമ്പലം ഒരു പുറത്ത് മാറ്റുരയ്ക്കുമ്പോൾ മറുപുറത്ത് അടൂരിന്റെ ചാമ്പ്യൻ ടീമുകളൊന്നായ ടൗൺ ടീം അടൂര് ലീഡ് നിലകൾ നഷ്ടപ്പെടുത്തുന്നു. ലീഡ് വ്യക്തമാക്കിക്കൊണ്ട് ലയൺസ് കല്ലമ്പലത്തിന്റെ പോരാട്ടം കാണികൾ കൈയടി സ്വീകരിക്കും. പ്രിയമുള്ളവരെ, വ്യക്തമായ ലീഡ് ലയൺസ് കല്ലമ്പലം. സുരേഷ് മുന്നണി പോരാളിയുടെ മുന്നേറ്റ മികവിൽ ആദ്യ സെറ്റ് പിടിച്ചെടുക്കുന്നു. Yes, ready. വീണ്ടും മത്സരം ആരംഭിക്കുന്നു പ്രിയമുള്ളവരെ. ചരിത്രവും ഐതിഹാസികങ്ങളും വിശ്വാസ പെരുമയൊക്കെ സംഗമിക്കുന്ന ഈ പോരുവരുടെ മുന്നിൽ കയ്യടിയില്ലേ പ്രിയമുള്ളവരെ? ഒന്ന് കയ്യടിക്കൂ. ആവേശഭരിതമായ വടംവലി എന്ന കായിക ഇനത്തോടുള്ള മുഹബത്ത് കൊണ്ട് വടംവലി കോർട്ടുകൾ അടക്കി വാഴുന്ന സാമ്രാജ്യത്തിലെ താര ചക്രവർത്തിമാർ, ഇതാ ഏറ്റവും നല്ല ഫ്രണ്ട് കളിക്കാരുടെ നിരവധി ബഹുമതികൾ കരസ്ഥമാക്കിയ സുരേഷ് എന്ന മുന്നണി പോരാളി, ലോകത്തിന്റെ കുലപതികൾ ലയൺസ് കല്ലമ്പലം. രണ്ടാം സെറ്റിലും പത്തനംതിട്ടയെ വെല്ലുവിളിച്ചുകൊണ്ട്, അടൂരിനെ വെല്ലുവിളിച്ചുകൊണ്ട്, ഈ പോരാട്ടത്തിൽ ഞങ്ങൾ ഉണ്ടാകുമെന്ന് അറിയിച്ചുകൊണ്ട്, ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തുമെന്ന് അറിയിച്ചുകൊണ്ട് രണ്ടാം സെറ്റിലും വ്യക്തമായ ലീഡ് ലയൺസ് കല്ലമ്പലം.